നമസ്കാരം. എടാ ചെകുത്താനെ, യൂണിഫോമും ധരിച്ച് സെൽഫി എടുക്കാനും ഷോ കാണിക്കാനും മാത്രമല്ല ഞങ്ങളുടെ ലാലേട്ടൻ അറിയാ കേട്ടോ, അസലായിട്ട് വെടിവെക്കും. ഞങ്ങളുടെ ലാലേട്ടനെ അസലായിട്ട് വെടിവെക്കും കേട്ടോടാ ചെകുത്താനെ. ഞങ്ങളുടെ ലാലേട്ടൻ അസലായിട്ട് വെടിവെക്കും. ലാലിനെതിരെ ഇത്രയും കാലം പറഞ്ഞിട്ടും കേസൊന്നും ആയില്ലല്ലോ, എന്താ ഇപ്പം കേസായത്? അത് ആൺകുട്ടികൾ വന്ന അങ്ങനെയാ. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ ആണും പെണ്ണും കെട്ടവരായിരുന്നു എന്നല്ലേ കരുതേണ്ടത്. ഇപ്പൊ സിദ്ദിഖ് വന്നു, പൗരുഷത്തിൻ്റെ കേരള രൂപം, ഇനി ഇന്ത്യൻ രൂപം ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഒന്ന് അടിച്ചു വാരി മെഴുകി തളിച്ച് വൃത്തിയാക്കുകയാണ് അവിടെ. അപ്പൊ കരടുകൾ, മാലിന്യങ്ങൾ, അതിലൊന്നാണ് ചെകുത്താൻ മാറ്റി. പിന്നെ ആരാണ്? പാലക്കാരൻ, സൂരജ് പാലക്കാരൻ. ഇനി ആറാട്ടണ്ണൻ, വർക്കി വർക്കി വർക്കി, ഇങ്ങനെ ഓരോരുത്തർ അസോസിയേഷൻ ലിസ്റ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർക്കും കേസ് കൊടുത്ത് ഇവർക്ക് അടക്കുക, ഇവർക്ക് ഒതുക്കുക. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ചെകുത്താനാകട്ടെ അജു അലക്സ്, അല്ലെങ്കിൽ സൂരജ് പാലക്കാരനാകട്ടെ ആറാട്ടണ്ണനാകട്ടെ, ഇവരൊക്കെ ഈ സ്പ്രിങ് പോലെയാണ്. സ്പ്രിങ് നമ്മ എത്രത്തോളം അമർത്തുന്നു അത്രത്തോളം ബും എന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്യും പുറത്തേക്ക്. അതവിടെ നടക്കാൻ പോണത് പതിനേഴാണല്ലോ അവിടെ നടന്നത്. ഏതായാലും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പേരിലാണ് കേസെടുത്തിട്ടുള്ളത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആറാട്ടണ്ണനെ, മോഹൻലാലിന്റെ ഇപ്പോൾ വരുന്ന സിനിമകൾ, ആ സിനിമകളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ നടൻ വിനായകൻ പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസം തന്നെ ഒന്നര കോടി, ആദ്യത്തെ ദിവസം തന്നെ ഒന്നര കോടി, ആദ്യത്തെ ദിവസം തന്നെ ഒന്നര കോടി. ഷോ തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഓടി. ആറാട്ട് ശരിയായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മാലിന്യക്കുഴിയിൽ ചാടി ആറാട്ട് നടത്തിയ പോലെ ആ സിനിമ കണ്ടവരുടെ അവസ്ഥ. പിന്നെ മറ്റൊന്നാണ് മോഹൻലാൽ മരക്കാർ അതങ്ങനെയായി. കുഞ്ഞാലി മരക്കാരുടെ രൂപവും ഭാവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അല്ല, ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സിനിമ പൊളിയുന്നതെന്ന് പറയാണ്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ നമ്മള് ഒരു ദൂരദർശനം നോക്കുന്ന സമയത്ത് ഈ കണ്ണടച്ചിട്ട് ആ നോക്കുന്ന കണ്ണ് തുറന്നിട്ടാ നോക്കുക. ഇയാളതല്ല ചെയ്തത്. അപ്പൊ ഇത്തിരി ഭംഗി കുറവാണത്രേ. അപ്പൊ ഈ കണ്ണടച്ചു, എന്നിട്ട് അതിൽ കൂടെ നോക്കുന്നു, ഈ കണ്ണ് തുറന്നു വെച്ച് മൂഞ്ചൽസ്. വരുന്ന സിനിമകൾ മുഴുവൻ ഏഴ് നിലയ്ക്ക് ഏഴ് നിലയ്ക്ക് ഢും ഢും എന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു തരം മുറുമുറുപ്പ് ഉള്ളിലുണ്ട്, ഡിപ്രഷൻ. അതിൻ്റെ പേരിലാണിപ്പോ സിനിമാക്കാരെ കുറിച്ച് വീഡിയോ ചെയ്യുന്നവരെ അവരെ അവരെ എങ്ങനെയായിരിക്കും പോലീസ് സ്റ്റേഷനിൽ കയറ്റുക, കോടതിയിൽ കയറ്റുക. ഇവർ ചെന്ന് ഇവരെ തലപ്പൊക്കം കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിൻ്റെ സംഭവഗതികൾ വിശദീകരിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ കൊടുക്കുന്ന കേസിന് അവരിടുന്ന വകുപ്പുകളും നാളെ ഇനി അമിതാഭ് ബച്ചൻ വന്നു കഴിഞ്ഞാൽ അയാളിടുന്ന വകുപ്പുകളും അയാൾക്ക് പേരിലിടുന്ന വകുപ്പുകളും വ്യത്യാസമുണ്ട് എന്ന് അവർ കരുതിയിട്ടുള്ളത്. അങ്ങനെയൊന്നുമില്ല. ഇന്ത്യ നിയമം എല്ലാവർക്കും ഒരുപോലെയാ. കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്നല്ലോ ചെകുത്താനെ, ഇപ്പൊ പൊട്ടിത്തെറിക്കുന്നുള്ള രീതിയിൽ എല്ലാവരോടുമായിട്ട് എല്ലാവരും ഒരു ബോധമുണ്ടാക്കാൻ നോക്കി. ചെകുത്താൻ്റെ പണി തീർന്നു, ചെകുത്താനെ തവിട് പൊടിയാക്കി, പൊടി പൂരമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അതേ അങ്ങനെ സ്റ്റേഷനിൽ കയറി വരുന്നു, കയറി പോണു. തിരിച്ചു വരുന്ന സമയത്ത് നാല് പേര്, രണ്ടുപേര് കയ്യുമ്മ പിടിക്കണു, രണ്ടുപേര് കാലുമ്മ പിടിക്കണു. ശവം കൊണ്ടുവരണ പോലെ കൊണ്ടുവരണ നോക്കിയാ കരുതിയത്. അന്തസ്സായിട്ട് അകത്ത് കയറി അന്തസ്സായിട്ട് പുറത്തു വന്നു. ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞ പോലെ, ദാ ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ തന്നെ തോറ്റു. അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അവിടെയാണ് ഇവർ ഞെട്ടിപ്പോയത് വാസ്തവത്തിൽ. സിനിമാക്കാരെ, സിനിമാ തമ്പുരാക്കന്മാരെ, സിനിമാക്കാരെ മാത്രമല്ല കേട്ടോ, മമ്മൂട്ടിയുടെ കാര്യം പറയുമ്പോൾ ഇവരാരും തിരിഞ്ഞു നോക്കില്ല. സിനിമാക്കാരെ, സിനിമാ തമ്പുരാക്കന്മാരെ തൊട്ട് കളിച്ചാൽ അക്കളി തിക്കളി സൂക്ഷിച്ചോ എന്നൊരു ബോധം സമൂഹത്തിൽ ഉണ്ടാക്കി വെക്കാൻ ഇവർ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒരുപാട് കാര്യങ്ങൾ കാലാകാലങ്ങളായിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഈ കേസ് കൊടുത്തവന്റെ പേരിലുണ്ട് പല രഹസ്യാത്മക സവിശേഷതകളും ജീവിതത്തിൽ. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഞെട്ടിപ്പോയത് അവർ മാത്രമല്ല, നാട്ടുകാർ ഞെട്ടിപ്പോയത്. ചെകുത്താൻ്റെ എതിരാളികൾ യൂട്യൂബിനകത്ത് തന്നെയുണ്ട് കുറെ കോടാലി കൈകൾ. അവർ ഞെട്ടിപ്പോയത് ചെകുത്താനെ അറസ്റ്റ് ചെയ്തപ്പോഴല്ല, ഇത്രയും ഇത്രയും വലിയ വാർത്തകൾ, ഇത്രയും വലിയ ഹൈപ്പ് കൊടുത്തു, വലിയ വലിയ തള്ളലുകൾ, ചെകുത്താനെ നാട് കടത്താൻ പോവാണ് ഉഗാണ്ടയിലേക്ക്, ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം അകത്ത് കയറി.
അകത്ത് കയറിയ പോലെ തന്നെ പുറത്തേക്കും വന്നു. ജാമ്യം, സ്റ്റേഷൻ ജാമ്യം. ഇത് ഇരട്ട കൊലപാതകമൊന്നും അല്ലല്ലോ. ഏ അപ്പം ഏതായാലും മമ്മൂട്ടിക്കെതിരെ ഒരുപാട് അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും യുവന്മാർക്ക് യുവന്മാരെ ചെവി അടഞ്ഞിരിക്കുകയായിരുന്നു, കണ്ണടഞ്ഞിരിക്കുകയായിരുന്നു അവര്. ഏതായാലും ചെകുത്താൻ ആരാണെങ്കിലും, ചെകുത്താൻ എങ്ങനെയുള്ള ആളാണെങ്കിലും പറഞ്ഞ കാര്യം ശരിയാണോ? യുക്തിയുക്തമാം ഉപാധേയം വചനം ബാലകാദവി. കൊച്ചു പയ്യനാണെങ്കിലും സത്യം പറഞ്ഞാൽ സത്യം തന്നെയാണ്. അതേ സമയത്ത് ബ്രഹ്മാവാണെങ്കിലും യുക്തിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അത് സ്വീകരിക്കേണ്ടതാ പറഞ്ഞിട്ടുള്ളത്. മമ്മൂട്ടിക്കെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ നടന്നിട്ടുണ്ട്. മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും കേസുണ്ടായിട്ടില്ല, കേസെടുത്തിട്ടില്ല അവര്. അദ്ദേഹം പിന്നെ അത് അറിയുന്നതേ ഇല്ല, അത് വേറൊരു കാര്യം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം Panampilly Nagar to shooting place, shooting place to Panampilly Nagar. ഞാൻ അറിഞ്ഞത് ശരിയാണ്, ഇന്നും ഒരു സിനിമ ഒരു സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കഥയെല്ലാം വിശദീകരിച്ചു, ഇഷ്ടപ്പെട്ടു, അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതേ എല്ലാവരോടും പറയാം. അദ്ദേഹത്തിന് ആൾക്കാരുണ്ടോ, ചിലപ്പോൾ ഭാര്യയോടായിരിക്കും മകനോടായിരിക്കും പറയാം, ഇത് എനിക്കൊരു ചാൻസ് കൂടി കിട്ടി. അങ്ങനെ അതിൽ മുഴുകി ജീവിക്കുകയാണ്. ഓരോ സിനിമയും അദ്ദേഹത്തിന് ചാൻസാണ്. അതാണ് അക്കംപ്ലിഷ്ഡ് ആക്ടർ. വേറെ ഒരു കാര്യം അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഒരു ദേവതയെ ഒരു ദേവതയെ മാത്രം തപസ് ചെയ്യുന്നു. രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങണോ ഇറങ്ങണ്ടേന്ന് ചോദിച്ച സമയത്ത് ദയാനന്ദ സരസ്വതി പറഞ്ഞത് ഒരു കഥയാണ് പറഞ്ഞത്. ഒരാൾക്ക് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്. ആർക്കൊക്കെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളത്? ദേ ഞങ്ങൾക്കൊക്കെയുണ്ട്. ആർക്കൊക്കെയാ മരിക്കാൻ ആഗ്രഹമുള്ളത്? അതിന് ഞങ്ങൾ ആരുമില്ല, അത് ഞങ്ങൾ തയ്യാറില്ല. രജനീകാന്തിനോട് പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ പോകാൻ ഇഷ്ടമാണെങ്കിൽ പോയിക്കോ, സിനിമ വിടാൻ പറ്റുമോ? അപ്പൊ അദ്ദേഹം തൊഴുതൂതാ പറഞ്ഞത്. അവിടെ അവസാനിച്ചു. അദ്ദേഹത്തിന്റെ ഗുരുവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. നരേന്ദ്രമോദിയുടെ ഗുരുവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. അപ്പൊ ഒരിടത്ത് കുഴിച്ചാലേ ഉറവ പൊട്ടു. ഇവിടെ ഈ ചെകുത്താനെ പോലെയുള്ള പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുള്ള ഒരു പാവം, അദ്ദേഹം ഒരു യൂട്യൂബർ മാത്രമാണ്, ഹോളിവുഡിൽ സിനിമ പിടിക്കുന്ന ആളൊന്നുമല്ല. അയാൾക്കെതിരെ ചന്ദ്രഹാസം മുഴക്കിയിട്ട് ലഹളയുണ്ടാക്കിയ ആൾക്കാർ മമ്മൂട്ടിയുടെ കാര്യം എന്നറിയണം. ഇവര് ഒരു ഈർക്കിലെടുത്തിട്ട് ഒരു അടിയടിച്ചു ചെകുത്താനെ. പക്ഷെ മമ്മൂട്ടി അങ്ങനെയല്ല, മമ്മൂട്ടി തോക്കെടുത്ത് വെടിവെക്കും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പനമ്പിള്ളി നഗറിൽ ആരും കയറി ചെന്ന് അദ്ദേഹം പറയുന്നത് അറിയാമോ?
ഇവരിങ്ങനെ പറയും, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, മമ്മൂക്ക കേസ് കൊടുക്കണം, അവനെ പോലീസ് സ്റ്റേഷനിൽ കയറണം, ഇടി വെച്ച് കൊടുക്കണം, അവനെ ഭൂലോകം കാണിക്കാൻ പറയുമ്പോൾ മമ്മൂക്ക പറയും, കുട്ടികളല്ലേടാ, അവരെന്തേലും പറയട്ടെ, കഴിഞ്ഞു. അതാണ് മമ്മൂക്കയുടെ വെടി. ഞാൻ മമ്മൂക്കയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് മമ്മൂക്ക പറയാം, ആ സ്വാമി എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നേ പാവം എന്ന് പറഞ്ഞാൽ എൻ്റെ പണി എന്തായി? ഞാൻ അവസാനിക്കുകയാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നില്ലെങ്കിലും ഞാൻ ഇവിടെ നടന്നാലും കുത്തി വീഴുകയാണ്. അതാണ് മഹിമ, അതാണ് അന്തസ്, അതാണ് ആഭിജാത്യം, അതാണ് തറവാടിത്തം. കൊച്ചുകുട്ടികൾ തുമ്പിയെ പിടിച്ചിട്ട് കളിക്കുന്ന പോലെ ഇവന്മാരവിടെ ആനപ്പുറത്ത് കയറിയിരുന്ന് ബുർജ് ഖലീഫയിലും കയറിയിരുന്ന് വെടിവെച്ച് ഇതൊക്കെയും കഴിഞ്ഞ് ഈ പാവപ്പെട്ട പയ്യനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഓ എന്ത് ചെയ്തു, എന്ത് രോമാണ് നിങ്ങൾ ചെയ്തത്, അവൻ്റെ ഭാഷയിൽ എന്ത് മൈരാ നിങ്ങൾ ചെയ്തത്, ആ ഒരു പാവ പയ്യനെ പിടിച്ച് അതും പറ്റിയില്ല. അത് പവങ്ങ കൊണ്ട് കേസ് കൊടുത്തിരിക്കുക, സൈന്യത്തിന് കേസ് കൊടുത്തിരിക്കുക. ഇയാളെ കൊടവയർമ വെച്ചും കെട്ടി വേഷം കെട്ടി അഴകിയ രാവണനും കളിച്ച് ഇപ്പോഴും ഉണങ്ങാത്ത ഭൂമി, അതിൻ്റെ അടിയിൽ എത്രമാത്രം ശരീരങ്ങൾ കിടക്കുന്നുണ്ടെന്ന് അറിയില്ല. അവിടെ നിന്ന് സെൽഫി എടുത്തു കൂടെ എടുത്തരുണ്ട്. ആരാണ് പറഞ്ഞത് മോഹൻലാലിൻ്റെ രണ്ടാം ഭാര്യയാണെന്ന്? മൈനർ രവി എപ്പോഴും പിന്നാലെയാ. കാരണം ചിലത് അങ്ങനെയാ, സ്വയമായിട്ട് കയറി പോകാൻ പറ്റിയില്ലെങ്കിൽ ഏതൊരു തെങ്ങുമ കയറുന്ന മറ്റേ കുരുമുളക് ചെടി കണ്ടില്ല, അതുപോലെ അതിൻ്റെ പുറകിൽ കിടന്ന് നടക്കും. എന്നാലേ അയാൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ, അയാൾക്ക് ഒരു പത്താൾ ശ്രദ്ധിക്കുള്ളൂ. അതങ്ങനെ ഇപ്പം ഇതിനെടുത്ത് കേസ് കൊടുത്തിരിക്കുകയാണ്. ഏതായാലും സൈന്യം പറയോ നിങ്ങളുടെ കേസ് എടുക്കില്ല എന്ന് പറയോ? ആരെ കേസ് കൊടുക്കുമല്ലോ, വെറുതെ അല്ല കേസ് കൊടുത്തിട്ടുള്ളത്. ഇനി പുറകിൽ കിടന്ന് നടക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും ഏതായാലും സ്വന്തം ഗ്രേസിനെ കുറിച്ചൊരു ബോധം മമ്മൂക്കയ്ക്ക് കൊണ്ട്. എന്നാൽ എല്ലാ സിനിമയും ഠും ഠേ ഠൂ ഠീ എന്ന് പറഞ്ഞ് പൊട്ടിയ ആ ആ ലാ ഇയാൾ ലാല് ഡിപ്രഷനാണ്, അയാൾ ഡിപ്രഷനാണ്. അതാണ് പട്ടിക്ക് പിന്നെയും മുറിവുമുറുപ്പ്, അതാണ് പട്ടിക്ക് പിന്നെയും മുറിവുമുറുപ്പ്. സിദ്ദിഖും ലാലും ഒന്നറിയണം, എല്ലാ മനുഷ്യർക്കും കയറാനൊരു മലയുണ്ട്. ഓരോ മലകൾ ദൈവം ഓരോരുത്തർക്കും കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിലപ്പുറം ചാടരുത്, അതിലപ്പുറം കയറരുത്. നമ്മളുടെ യൂസഫ് അലി സാഹിബ്, ലുലു എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, അദ്ദേഹം മഹാകോടീശ്വരനാണ്. അദ്ദേഹത്തോട് ആരോ പറഞ്ഞു, നമ്മുടെ കേരളത്തിലേക്കുള്ള വിമാന കമ്പനികൾ വല്ലാതെ ആൾക്കാരെ പറ്റിക്കുന്നു, പ്രത്യേകിച്ചും ഈ വെക്കേഷൻ കാലം വരുമ്പോൾ ഇരട്ടിയുടെ ഇരട്ടി ചാർജ് വാങ്ങിക്കുന്നു. ആയതുകൊണ്ട് യൂസഫ് അലി സാഹിബ്, യൂസഫ് അലിക്ക അങ്ങൊരു വിമാന സർവീസ് ആരംഭിക്കാൻ.
എന്നിട്ട് ഞാൻ ബാങ്ക്രപ്റ്റ് ആവണല്ലേ? ബാങ്ക്രപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പരാവണം, കുറ്റവാളിയാകണം, ബാങ്ക് തട്ടിപ്പുകാരനാകണം, പൈസ തട്ടിപ്പുകാരനാകണം, എന്നെ കിട്ടൂല. അതായത് കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു കച്ചവടക്കാരൻ മാത്രമാണെന്ന്, ഞാനൊരു കച്ചവടക്കാരൻ മാത്രമാണെന്ന്. അദ്ദേഹത്തിന് അറിയാം എവിടെ നിൽക്കണമെന്ന്. കുറച്ച് അവിടെ കയറി പിടിച്ചു, കുറച്ച് ഇവിടെ കയറി പിടിച്ചു, കുറച്ച് ഇവിടെ കയറി പിടിച്ചു, കുറച്ച് അവിടെ കയറി പിടിച്ചു. പല ദേവതകളെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഏകദേവത അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാ, എല്ലാത്തിൻ്റെയും പുറകിലും മുമ്പിലും അള്ളാ. അതിനോടൊപ്പം ചേർന്ന് പറയുന്നൊരു വാക്കുണ്ട് കേട്ടോ, അമ്മാ, അമ്മയും അള്ളാഹുവും. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ, സരസ്വതി അമ്മ എന്ന മറ്റോ പേര്, അദ്ദേഹം സ്ത്രീകൾ സ്ത്രീകളെന്ന് പറയില്ല, അമ്മ എന്നാ പറയുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ലുലുവിലെല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ല, കുട്ടികൾക്ക് മുല കൊടുക്കാനുള്ള സൗകര്യം കുറച്ച് കുറവാണെന്ന്. അത് അദ്ദേഹത്തിൻ്റെ നാഡികളിലേക്കും മറ്റേ മനസ്സിൻ്റെ നാഡികളിലേക്ക് ചെന്ന് കയറിയത് ബുള്ളറ്റ് കണക്കാണ്. കാരണം ഒരു അമ്മയാ പറഞ്ഞത്. ഇപ്പോൾ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. ഇനി എവിടെ ലുലു പണിയുമ്പോഴും വിശാലമായിട്ടുള്ള സ്ഥലം, സ്ത്രീകളുടെ റെസ്റ്റ് റൂം വളരെ വിശാലമായിട്ട് പണയാൻ ഉണ്ടാക്കി വയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം അത് വേറെ കാര്യം, അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഏതായാലും യൂസഫ് അലി സാഹിബ് ഞാനൊരു കച്ചവടക്കാരനാണ്, അത് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിൻ്റെ ഗ്രേസ് എന്താണെന്ന് അറിയാം. അതിൽ അദ്ദേഹം എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലാണ്, അതിൻ്റെ മുകളിൽ കയറി വേറെ കൊടുമുടി, അപ്പം ഇതിനേക്കാൾ വലുതാണോ ആ കൊടുമുടി ഇന്ന് അങ്ങോട്ടൊന്നും ചാടുക, അത് ചെയ്യില്ല. ഇപ്പം ഞാൻ നമ്മുടെ ഞാൻ ഇപ്പം ഇത് റെക്കോർഡ് ചെയ്യാൻ വരുന്ന സമയത്ത് ശ്രീജേഷിൻ്റെ വാ വാർത്ത കേട്ടു. ഹോക്കി ഗോൾ കീപ്പറായിരുന്ന ശ്രീജേഷ്, നമ്മുടെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ. അദ്ദേഹം ഇപ്പം നിൽക്കുന്നത് പീക്ക് ലെവലിലാണ് നിൽക്കുന്നത്. എല്ലാവരും പുറകിൽ നടക്കുക, ശ്രീജേഷേ പോകരുത്, ശ്രീജേഷേ പോകരുത്. ശ്രീജേഷ് എന്ന് പറഞ്ഞ് ഞാൻ പോകും. It is the time to withdraw. പക്ഷേ പിടിച്ച അദ്ദേഹത്തെ ഇപ്പോൾ ഹോക്കിയിൽ കോച്ചാക്കി മാറ്റിയിരിക്കുകയാണ്. അതൊക്കെയാണ് അന്തസ്. അത് കടുംവെട്ട് വെട്ടലല്ല. ഏ പബ്ലിസിറ്റിക്കും അതിനും ഇതിനും ഇളിഞ്ഞ പബ്ലിസിറ്റികൾ. ആ മുഖം കാണുമ്പോൾ തന്നെ ഞാനത് മാറ്റും. മുഖത്തിന് ഭംഗിയില്ലാഞ്ഞിട്ടല്ല, അല്ല അഭി അഭിനയിച്ച സിനിമയോട് സ്നേഹമില്ലാഞ്ഞിട്ടില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കാര്യം മനസ്സിലാക്കണം. അമ്പലപ്പുഴ പാൽപ്പായസം ഇന്നുണ്ടാക്കി മുഴുവൻ തീർന്നു, നാളെ ഉണ്ടാക്കി മുഴുവൻ തീർന്നു, മറ്റന്നാളുണ്ടാക്കി മുഴുവൻ തീർന്നു. എല്ലാവരും പറഞ്ഞു എന്താ അമ്പലപ്പുഴ പാൽപ്പായസം. ശരിയാണ്, ഏത് പ്രമേഹമുള്ള രോഗിയാണേലും അമ്പലപ്പുഴ പായസം കിട്ടിയാൽ ഒന്നര ലിറ്റർ കുടിക്കും. പക്ഷെ ഒരു ദിവസം അതിലൊരു പല്ലി വീണാലോ ആ പായസം എടുത്ത് കളയേണ്ടി വരും. ഇതുപോലെയാണ് ഇപ്പൊ ഈ ലാലിന്റെ സിനിമകൾ. പല്ലി വീണു, പല്ലികൾ വീണു, ആറാട്ട്, ഇളിപ്യൻ സിനിമ, മോഹൻലാൽ മരക്കാര്, വൃത്തികെട്ട സിനിമ, കുറേ എണ്ണം വരുന്നുണ്ട്.
അത് കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നത് മുഴുവൻ പോരട്ടെ എന്ന് കരുതിയിട്ട് മറ്റുള്ളവരെ കണ്ട് പഠിക്കുകയാണ് വേണ്ടത്. പിന്നെ വേറൊരു കാര്യം കൂട്ടത്തിൽ പറയാനുള്ളത്, ഞാൻ കാര്യത്തിൽ ഡിവിയേറ്റ് ചെയ്ത് പോകുന്നില്ല. സിനിമാക്കാരുടെ പ്രവർത്തികൾ, സിനിമയിലൂടെ നിങ്ങൾ ആരെയും പരിഹസിച്ചിട്ടില്ല, ഇതുവരെ നിങ്ങൾ ആരെയും പരിഹസിച്ച് പരിഹസിച്ചിട്ടില്ല, സമ്മതിച്ചു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ. സ്വാമിമാരെയും പള്ളിയിലച്ചന്മാരെയും ഉസ്താദുമാരുടെയും വേഷം കെട്ടിയിട്ട് ഇതുവരെ നിങ്ങൾ ആരെയും പരിഹസിച്ചിട്ടില്ല. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത് കേട്ടോ. ഏ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത്. തിരിച്ചടിക്കും, അത്രയേ ഉള്ളൂ, തിരിച്ചടിക്കും. സിനിമയിലൂടെ നിങ്ങൾ തെറിവാക്ക് ഉപയോഗിച്ച് ആരെയും അപഹസിച്ചിട്ടില്ല, ഇല്ലല്ലോ, ഇല്ല, സമ്മതിച്ചു, അതും സമ്മതിച്ചു. ചുരുളി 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 ചുരുളി. ആ ഓക്കെ, നിങ്ങൾ ഇതുവരെ ഒറ്റ തെറിവാക്ക് പോലും സിനിമയിൽ പറഞ്ഞിട്ടില്ല. ഏതായാലും ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ, തിരിച്ചടിക്കും. അശ്ലീല സീനുകൾ സിനിമയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, സമ്മതിച്ചു, ഓക്കെ. ഇനി അങ്ങനൊന്നും ഉണ്ടാവരുത്, തിരിച്ചടിക്കും. ഒരു തെറി പറഞ്ഞാൽ, ഒരു മയില് പറഞ്ഞാലാണ് നിങ്ങൾ അയാളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട്, അയാളെ ഇപ്പോൾ സൈന്യത്തിൽ കയറ്റിയിട്ട് അയാളെ തൂക്കിയോ എല്ലാം കൊണ്ട് നടക്കുന്നത്. ഇനി നിങ്ങൾ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചടിക്കും കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ സിനിമാക്കാരുടെ നടുമുറ്റത്ത് കുഴിച്ചിട്ട വലിയൊരു സാധനമുണ്ട്, കൂടോത്രം. എപ്പോഴാ തേങ്ങ ഉടയ്ക്കാന്നറിയില്ല. ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ. സിനിമാക്കാരുടെ ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ നാറ്റക്കേസുകളുണ്ടല്ലോ, അതിൻ്റെ ഭണ്ഡാകാരമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. സൂക്ഷിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ അത് പൊട്ടിത്തെറിക്കും. അന്ന് തിരിച്ചടിക്കും, ഇവരെല്ലാവരും തിരിച്ചടിക്കും. പിന്നെ രസകരമായിട്ടൊരു കമന്റ് ഞാൻ എവിടെയോ കണ്ടു. ഇന്ത്യൻ ആർമിയുടെ യൂണിഫോമും വലിയ വയറിൽ മേലെ വലിച്ചു കയറ്റിയിട്ട് വയനാട്ടിൽ പോയ പോലെ എന്നെങ്കിലും പാകിസ്ഥാൻ അതിർത്തിയിലൊക്കെ ഓപ്പറേഷൻ നടക്കുമല്ലോ, സ്ട്രൈക്ക് നടക്കുമല്ലോ, അവിടെ യുദ്ധഭൂമിയിലും പോണം കേട്ടോ. ഏ അവിടെ യുദ്ധഭൂമിയിലും പോണം. വയനാട്ടിൽ പോയിട്ട് സെൽഫി എടുത്ത് ഷോ കാണിക്കുന്നതിലും അപ്പുറം തനിക്ക് യുദ്ധഭൂമിയിലും മുന്നണിയിലും പോകാൻ കഴിയുമെന്ന് തെളിയിക്കണം കേട്ടോ, നാട്ടുകാരെ അറിയിക്കണം കേട്ടോ.
വയനാട്ടിൽ പോയിട്ട് സെൽഫി എടുത്ത് ഷോ കാണിച്ചു. ഇതാണല്ലോ ഇപ്പൊ ചെകുത്താന്റെ ഏറ്റവും വലിയ പ്രശ്നം, ചെകുത്താന്മാരുടെയും അല്ലെങ്കിൽ നാട്ടുകാരുടെ പലരുടെയും. ഇതും പറഞ്ഞിട്ടാണല്ലോ ലാലേട്ടൻ്റെ മേലെ കുതിര കയറുന്നത്. നോക്കിക്കോ നോക്കിക്കോ, ഇനി പാകിസ്ഥാൻ അതിർത്തിയിൽ എന്നെങ്കിലും ഒരു ഓപ്പറേഷൻ വരുമ്പോൾ, ഒരു സർജിക്കൽ സ്ട്രൈക്ക് വരുമ്പോൾ ലാലേട്ടൻ യൂണിഫോം വലിച്ചു കയറ്റി തോക്കും പിടിച്ച് അവിടെയും പോകും കേട്ടോ, അവിടെയും പോകും. നിങ്ങൾക്കറിയാത്തൊരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. വെടിവെക്കാൻ അറിയാം ലാലേട്ടന്, അസലായിട്ട് വെടിവെക്കാൻ അറിയാം, നന്നായിട്ട് വെടിവെക്കാൻ അറിയാം കേട്ടോടാ ചെകുത്താന്മാരെ. ഏ ഞങ്ങളുടെ ലാലേട്ടന് നന്നായിട്ട് വെടിവെക്കാൻ അറിയാം.